എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മനോഹരമായിട്ടുള്ള ഒരു റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടം മാത്രമല്ല, നിറയെ തെങ്ങുകളുള്ള റബ്ബർ തോട്ടം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും, അത്രയും മനോഹരമായിട്ടാണ് റബ്ബർ തൈകൾ വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ തോട്ടത്തിൽ നിന്ന് കിട്ടിയ തേങ്ങയുടെ ചകിരിയാണിത്. ഈ ചകിരിയുടെ കൂന കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഏകദേശം എത്ര തേങ്ങയോളം നമുക്ക് ഈ പറമ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു വീടും ഈ തോട്ടത്തിലുണ്ട്. നല്ല രീതിയിൽ പരിപാലിച്ചു പോകുന്ന മനോഹരമായിട്ടുള്ള ഒരു തോട്ടമാണിത്. ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ഭാഗത്താണ്. തെങ്ങും അതോടൊപ്പം തന്നെ റബ്ബറും കൂടി നല്ല വരുമാനമുള്ള ഒരു തോട്ടമാണിത്. പാണ്ടിക്കാട് ഭാഗത്തുള്ള ഈ തോട്ടത്തിലേക്ക് മെയിൻ റോട്ടിൽ നിന്ന് 1/2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഈ തോട്ടത്തിലേക്ക് മനോഹരമായിട്ടുള്ള ഒരു റോഡുണ്ട്. അതോടൊപ്പം വെള്ള സൗകര്യമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു തോട്ടമാണിത്. റോഡ്, വെള്ളം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ തോട്ടം ആകെ 4.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഇത് ചോദിക്കുന്നത് സെന്റിന് 35,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. 4.5 ഏക്കർ സ്ഥലമാണ് ടോട്ടലായിട്ട് ഉള്ളത്. ഇത് സെന്റിന് ചോദിക്കുന്നത് 35,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.